കൊച്ചു മാത്രമൊന്നുമല്ല എനിക്ക് മെസ്സേജ് അയച്ചേക്കണേ. എനിക്ക് കൊച്ചയച്ചതിന്റെ കൂട്ടത്തിൽ.
നമ്മൾ ഇന്നലെ ഒരു വ്ളോഗ് ഇട്ടില്ലേ, ആ വ്ളോഗിനെ ചൊല്ലിയിട്ട് എന്റെ പേരിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. വേറൊന്നുമില്ല, ഞാൻ ആ ഒരു വീഡിയോ എടുത്തതിന്, അതായത് അവരുടെ പേരും കാര്യങ്ങളും പറഞ്ഞതിന് അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. അതിനുശേഷം ഞാൻ ഒരു കാര്യം പറയാം. ഈ യൂട്യൂബറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ വലിയ സംഭവമാണെന്നൊന്നും വിചാരിക്കേണ്ട. അല്ലെങ്കിൽ പത്താളറിയുന്ന രീതിയിലൊരു ശകലം പോപ്പുലർ ആണെങ്കിലും അവനെന്തോ വലിയ സംഭവമാണ്, ഓ അവൻ്റെ അടുത്ത് ചേച്ചി ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയോ കൊഴിഞ്ഞു വീഴും എന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കരുത്. സീരിയസ്ലി ഞാൻ തന്നെ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് ചിലപ്പോൾ ചില പെൺകുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട്, മെസ്സേജ് അയച്ചിട്ട് കണ്ടന്റ്സ് അയച്ചു തരാറുണ്ട്. അങ്ങനെ ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ അവർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ചേട്ടൻ റിപ്ലൈ തരുമെന്ന് പ്രതീക്ഷയില്ലെന്ന്. ഞാൻ ആരുടെ ഞാൻ ആരുടെ ഞാൻ സീരിയസ്ലി ചോദിക്കുമോ, ഞാൻ ആരാ ഞാൻ ആരാ നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരൻ തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ ക്യാമറ ഓൺ ചെയ്തിരുന്ന് ഓരോ വീഡിയോസ് കണ്ട് എൻ്റെ അഭിപ്രായം പറയും. അതിൽ ചില കാര്യങ്ങൾ കള്ളത്തനങ്ങളുണ്ടെങ്കിൽ പൊളിച്ചെടുക്കും. ഇങ്ങനെ കണ്ടന്റ് ചെയ്യുന്ന വെറും ഒരു കണ്ടന്റ് ക്രിയേറ്റർ മാത്രമാണ്. അല്ലാതെ ഞാൻ മറ്റേ ആകാശത്തിൽ നിന്ന് പൊട്ടി വീഴുന്നതെന്ന് ആരും ചിന്തിക്കരുത്. എന്നെപ്പോലെ തന്നെയാണ് ഈ വീഡിയോസ് ചെയ്യുന്ന ഓരോരുത്തന്മാരും. കുറച്ച് സബ്സ്ക്രൈബർ കൂടുതലുണ്ടെങ്കിൽ അവൻ വലിയ സംഭവമാണെന്നൊന്നും ഈ കാണുന്ന പ്രേക്ഷകർ ചിന്തിക്കരുത്. എടാ ഞാനിപ്പോ ഒരു മെസ്സേജിന് റിപ്ലൈ തന്നാൽ ആ ഓക്കെ അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ റിപ്ലൈ തരുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ആരായിട്ടാ ആരങ്ങനൊന്നുമില്ല. എനിക്ക് ഒരുപാട് മെസ്സേജസ് അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ റിപ്ലൈ കൊടുക്കുന്ന സമയത്ത് റിപ്ലൈ തരുമെന്ന് പ്രതീക്ഷിച്ചില്ല, നിങ്ങളൊക്കെ തിരക്കുള്ള ആൾക്കാരല്ലേ, റിപ്ലൈ തരുമെന്ന് പ്രതീക്ഷിച്ചില്ല, അയ്യോ ചേട്ടൻ റിപ്ലൈ തന്നപ്പോൾ ഇങ്ങനെയാണ്, ഞാൻ ഫാൻ ഗേളാണ്, ഫാൻ ബോയ് ആണ്. എൻ്റെ പൊന്നു മക്കളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സമയം, ഒഴിവ് സമയത്ത് ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നു, നിങ്ങളുടെ അഭിപ്രായം പറയുന്നു, പോകുന്നു. അല്ലാണ്ട് ഇതിന്റെ അപ്പുറം ഒന്നുമില്ല. പിന്നെ തക്കതായ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രതികരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ അപ്പുറം കടന്ന് യാവനെങ്കിലും ഏവളെങ്കിലും മെസ്സേജിന് റിപ്ലൈ തന്നു കഴിഞ്ഞാൽ അവരെ വലിയ ദൈവത്തിനെ പോലെ കാണുകയോ വലിയ കൊമ്പത്തെടുത്ത് തലയിൽ വയ്ക്കുകയോ ഒന്നും വേണ്ട. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ കാണുന്ന ഒന്നുമല്ല ആരുടെയും റിയൽ ഫേസ്. എൻ്റെ റിയൽ ഫേസ് ഇതല്ല. ഞാൻ എന്താ ഏതാണെന്ന് എനിക്കേ അറിയാവൂ, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഞാൻ പിന്നെ എൻ്റെ നിലപാടുകളും എൻ്റെ അഭിപ്രായങ്ങളും പറയാറുണ്ട്. അല്ലാണ്ട് ഈ കാണുന്ന ആരും നന്മ മരങ്ങളോ പെർഫെക്റ്റോ അല്ലടേ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാനും പാടില്ല. ഇപ്പോ ഈ കുഞ്ഞാറ്റ അമൽ വിഷയം നേരെ തിരിഞ്ഞ് അടിഞ്ഞ് ഒടിഞ്ഞ് മടിഞ്ഞ് അങ്ങ് മല്ലു ഫാമിലി സുജിനിലെത്തി നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ ഇപ്പം മറഞ്ഞ് മറഞ്ഞ് പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അമൽ, അതായത് ഇച്ഛായൻ എന്ന് പറയുന്നവന്റെ ഓരോ കുൽസിതങ്ങളാണ് മൺമറഞ്ഞു പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ ചർച്ച വേറെ രീതിയിലോട്ട് പോകുന്നു. അതായത് മല്ലു ഫാമിലിയിലെ സുജിൻ ഒരു വോയിസ്, ഒരു പെൺകുട്ടിയുടെ വോയിസ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ചർച്ച മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. അവൾ ഉടായിപ്പാണെന്നുള്ള രീതിയിലും അവൾ എന്തിനു അവന് മെസ്സേജിന് റിപ്ലൈ കൊടുത്തു, അവൻ എന്തിനു മെസ്സേജ് അയച്ചു, അവൾ എന്തിനു കേട്ടോണ്ടിരുന്നു, ഇങ്ങനത്തെ രീതിയിലൊക്കെ ആൾക്കാരുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക.
ഇതെന്തുവാടെ ഈ അമലെന്ന് പറയുന്ന ഇച്ചായൻ എന്ന് പറയുന്ന അവന്റെ കുൽസിതങ്ങളാണ് കുത്തിപ്പൊങ്ങി വന്നത്. ആ ഒരു കാരണങ്ങളാലാണ് കുഞ്ഞാറ്റ അവന്റെ ഡിവോഴ്സിന് വേണ്ടിയിട്ട് ചെയ്യാൻ നിൽക്കുന്നത്. അങ്ങനത്തെ രീതിയിൽ കാര്യങ്ങൾ വന്നപ്പോൾ നേരെ ഇതിന്റെ ഇടയിൽ ഒരു പെൺകുട്ടി അവളുടെ അനുഭവം, അതായത് ഈ അമലിൽ നിന്നുണ്ടായിട്ടുള്ള മോശം അനുഭവം, അവൻ പറഞ്ഞു കൂട്ടിയ കുറെ കാര്യങ്ങൾ, പല സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന യൂട്യൂബേഴ്സിനെ കുറിച്ചിട്ട് പറഞ്ഞുണ്ടാക്കിയ പല കുൽസിത കഥകളും, അതായത് സുജിന്റെ ഭാര്യയെ ഉൾപ്പെടെ ഈ അമലെന്ന് പറയുന്നവൻ മോശമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞും കൊണ്ട് ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി ഒരിക്കലും ആ പെൺകുട്ടിയുടെ വോയിസ് പുറത്തു വിടണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഷഫീനയുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനുശേഷം ഈ സുജിൻ ആ പെൺകുട്ടിയെ എങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ പെൺകുട്ടിയെ എടുത്തു വെച്ച് കോൾ ചെയ്യാണ്. കോൾ ചെയ്തിട്ട് ആ പെൺകുട്ടിയുടെ പേരടക്കം വോയിസ് അടക്കം എടുത്ത് പുറത്തു വിടുകയാണ് സുജിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള തോന്നിവാസങ്ങളാൽ ഇപ്പോൾ ആ പെൺകുട്ടിയാണ് കരിവാരി തേക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടി എന്ത് തെറ്റാ ചെയ്തത്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാരണം ഇവനെയൊക്കെ വിശ്വസിച്ചു, ഈ അമലെന്ന് പറയുന്ന ഇച്ചായനെ പോലുള്ള നാറികളെ വിശ്വസിച്ചു. ഇവനൊക്കെ വലിയ നന്മ മരങ്ങളാണ് അല്ലെങ്കിൽ നല്ലവന്മാരാണ്, ഇത്രയും പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ലവന്മാരാണെന്ന് വിചാരിച്ചും കൊണ്ട്, അതും ഈ കുഞ്ഞാറ്റയുടെ കൂടെ ഉള്ള സ്നേഹം കൊണ്ടാണ് ആ പെൺകുട്ടി മെസ്സേജ് അയച്ചത്. അതിന് ഇവൻ മുതലെടുപ്പ് നടത്തിക്കൊണ്ട്, ഇവൻ വെള്ളമടിച്ചുകൊണ്ടിരുന്ന എന്ത് ചെയ്തുകൊണ്ടിരുന്നെന്നൊന്നും എനിക്കറിയില്ല, മുതലെടുത്തുകൊണ്ട് ഇവൻ ചെയ്തിട്ടുള്ളത് പോക്കൃത്തനമാണ്. അതായത് ഒരു പെൺകുട്ടി വിളിക്കുന്ന സമയത്ത് പെൺകുട്ടിക്ക് അവന്റെ സാധനത്തിന്റെ ഇഞ്ചടക്കം പറയുന്ന ചാറ്റ് അടക്കം നമ്മൾ കണ്ടതാ. അത് കുത്തിപ്പൊക്കി നമ്മൾ അടിച്ചതിന് ശേഷം അവൻ പറയാണ് അവന്റെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു, നിനക്ക് ഉളുപ്പില്ലടാ നാരെ ഇങ്ങനെ കള്ളത്തനം വന്നിരുന്ന് പറയാൻ. അടുത്ത് വേറൊരു പെൺകുട്ടിയുടെ അടുത്ത് ഇവൻ മറ്റുള്ള വ്ളോഗേഴ്സിന്റെ ഭാര്യയും ഇവായിട്ട് ഇവന് കുളിച്ചതുണ്ടെന്നും ഇവൻ അങ്ങനത്തെ രീതിയിലുള്ള സാധനങ്ങൾ പറഞ്ഞുണ്ടാക്കിയതിനെ പറ്റിയിട്ട് ആ പെൺകുട്ടി കുഞ്ഞാറ്റയുടെ അടുത്ത് അറിയിച്ചിരുന്നു. അത് അവസാനം ആ വ്ളോഗറായിട്ടുള്ള മല്ലു ഫാമിലിയിലെ സുജിനും ഒക്കെ അറിഞ്ഞ് മൊത്തം അലങ്കോലമായി. ഇപ്പൊ ആ പെൺകുട്ടിയാണ് ചെളിവാരി തേക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് മറ്റേടുത്ത പരിപാടിയാണ് നടക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഒരു ഡിസ്ക്ലൈമറായിട്ട് പറഞ്ഞിട്ടുള്ള, ദയവ് ചെയ്തിട്ട് യൂട്യൂബേഴ്സ് എല്ലാം നല്ലവന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് പോയി മെസ്സേജ് അയക്കാൻ നിൽക്കല്ലേ. നിങ്ങൾക്ക് ഒരു പക്ഷേ സ്നേഹം കാണാം, ആ സ്നേഹം വെച്ചിട്ട് ചാറ്റ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ എല്ലാവരുടെ അടുത്ത് സംസാരിക്കാറുണ്ട്, എന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ സംസാരിക്കാറുണ്ട്, എല്ലായിടത്തും നല്ല സ്നേഹത്തിൽ നല്ല അടിപൊളി ഒരു ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് പോകുന്നത്. ഓക്കെ, അത് ഒരു ബൗണ്ടറിയിൽ അവിടെ നിർത്തണം. ഇപ്പൊ എന്റെ ഭാഗത്തുനിന്ന് നാളെ നിങ്ങൾക്കൊരു മോശം രീതിയിലുള്ള ഒരു അപ്രോച്ചോ എന്തെങ്കിലും ആവശ്യമില്ലാത്ത രീതിയിൽ നിങ്ങൾക്കൊരു നെഗ് അടിച്ചു കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടങ്ങ് പോവുക. പിന്നെ അവിടെ നിന്ന് അത് കേൾക്കാനോ അത് ന്യായീകരിക്കാനോ നിൽക്കേണ്ട കാര്യമില്ല. ബ്ലോക്ക് ചെയ്തിട്ടങ്ങ് പോവുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഈ അമലെന്ന് പറയുന്ന നാറി വർത്തമാനം ഓരോ പെണ്ണുങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അത് മുതലെടുപ്പ് നടത്തിയ പെണ്ണുങ്ങളും ഉണ്ട്, അത് എൻജോയ് ചെയ്ത പെണ്ണുങ്ങളും ഉണ്ട്. എന്ന് വെച്ചിട്ട് ഇപ്പൊ സുജിൻ വോയിസ് വിട്ട പെൺകുട്ടി അത് എൻജോയ് ചെയ്തെന്നല്ല, അവളടുത്ത് ഇവൻ വേറുള്ളവരെ പറ്റിയിട്ട് മറ്റേ കുൽസിത കഥകൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾ കേട്ടോണ്ടിരുന്നു. ഇപ്പൊ ഞാനായാലും കേട്ടോണ്ടിരിക്കും. എൻ്റെ അടുത്ത് മറ്റുള്ള വ്ളോഗേഴ്സിനെ പറ്റിയിട്ട് ആരെങ്കിലും വന്ന് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അങ്ങനെയാണ് അല്ലെങ്കിൽ അവൾ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കേട്ടോണ്ടിരിക്കും തന്നെ. ശേ ഇതെന്താ നീ എവിടെ നിന്നറിഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള രീതിയിലും ഞാൻ കഥകൾ കേട്ടോണ്ടിരിക്കും. പ്രത്യേകിച്ച് ഈ ഈ അമലിനെ പോലുള്ളവന്മാരൊക്കെ അത്യാവശ്യം ഫാമിലി വ്ളോഗേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവന് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ പോയി മെസ്സേജ് അയക്കുമ്പോൾ ഇവൻ ഇങ്ങനത്തെ കഥകളൊക്കെ പറയുമ്പോൾ അവർ അന്തം വിട്ട് കേട്ടോണ്ടിരിക്കും. കേട്ടോണ്ടിരുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഇവൻ ഏതോ ഒരു പെണ്ണിന്റെ അടുത്തൊക്കെ ഇവന്റെ സാധനം ഇത്ര ഇഞ്ചുണ്ട്, ഇവന്റെ പടവലങ്ങയാണ്, അത് വളവുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജൊക്കെ നമ്മളെടുത്ത് കാണിച്ചതാണ്. അങ്ങനത്തെ നാറിയാണ് ഇവൻ. ഒരു ഭാര്യ ഇരിക്കെ അല്ലെങ്കിൽ ഒരു കാമുകി ഇരിക്കെ ഇവൻ ചെയ്തിട്ടുള്ള പോക്കൃത്തനങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ കാണിക്കുന്ന തെണ്ടിത്തനമാണ് ഇങ്ങനത്തെ പരിപാടി. ഒരു ഭാര്യ ഇരിക്കെ അല്ലെങ്കിൽ ഒരു കുട്ടി ഇരിക്കെ എന്തോ വാട്ടവർ, അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അവിഹിതത്തിന് പോയി കഴിഞ്ഞാൽ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. തന്തയില്ലാത്ത പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈ ഒരു റീസെന്റ് സുജിൻ ഒരു വോയിസ് വിട്ടല്ലോ ഒരു പെൺകുട്ടിയുടെ. ആ പെൺകുട്ടി സുജിനെതിരെ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. കേസ് കൊടുത്തതിന്റെ റെസിപ്റ്റ് ഞാനിവിടെ കൊടുക്കാം. കേസ് കൊടുത്തതിന് ശേഷം ആ പെൺകുട്ടി എൻ്റെ അടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ആ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മോളടുത്തും സീരിയസിൽ പറഞ്ഞ് ഇങ്ങനെ ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും ഇനി പോകരുത്, ദയവ് ചെയ്തിട്ട് വ്ളോഗേഴ്സിൻ്റെ അടുത്തൊക്കെ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു ഹായ് ബൈ അത്രയും മതി, കൂടുതൽ അങ്ങോട്ട് ഒട്ടാൻ നിൽക്കണ്ട ആരും. പിന്നെ എന്തെങ്കിലും കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളെ പോലെയുള്ളവർക്ക് അയച്ചു തരിക. അതിൻ്റെ അപ്പുറം കൂടുതൽ അങ്ങോട്ട് എല്ലാവരും വിശ്വസിക്കാൻ പോകണ്ട. വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ കിട്ടും. അവസാനം ഇവിടെ ഇപ്പൊ കുറ്റക്കാരി ആരായി? സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ആ പെൺകുട്ടിയായി ഇവിടെ കുറ്റക്കാരി. ആ രീതിയിൽ സുജിനടക്കം വളച്ചൊടിച്ച് തിരിച്ചു വയ്ക്കുകയാണ്. പിന്നെ ഇവൻ മറ്റേ അമൽ പോലീസില്ലേ, അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ മറ്റേ ഇൻസ്റ്റാഗ്രാം ഹാക്ക് ചെയ്യപ്പെട്ടു, മറ്റാണ് തേങ്ങയാണ് മാടാണ് കോടാണെന്നൊക്കെ. അവൻ റിക്കവർ ചെയ്തെടുക്കാൻ ശ്രമിച്ചതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. വാട്സപ്പ് നമ്പറിന്റെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ഇതിലുണ്ട്, തേർട്ടി സിക്സ് ആണ്, അത് അവന്റെ നമ്പറാണ്. അതുകൊണ്ട് എന്റെ പൊന്നമലെ നീ കിടന്ന് മെഴുകാൻ നിൽക്കരുത്, നീ മെഴുകാൻ നിൽക്കരുത്, നാറത്തേ ഉള്ളൂ, എനിക്കതേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല, നീ നാറത്തേ ഉള്ളൂ. പിന്നെ ഈ കുഞ്ഞാറ്റയ്ക്കും ഈ പെൺകുട്ടിയില്ലേ റീസെന്റ് ഇപ്പം വോയിസ് കിടന്ന് പറഞ്ഞില്ലേ സുജിൻ കൊണ്ട് വോയിസ് ഒക്കെ വിട്ടില്ല, ആ പെൺകുട്ടി കുഞ്ഞാറ്റയുടെ അടുത്ത് ഓഗസ്റ്റ് പതിനൊന്നിന് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞാറ്റ അന്ന് സ്റ്റോറി കിട്ടില്ലേ, ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് സ്റ്റോറി ഇട്ട സമയത്ത് ആ പെൺകുട്ടി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഹായ് കുഞ്ഞാറ്റ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ബട്ട് അത് ഇനി പറഞ്ഞത് ശരിയാണോന്നും അറിയില്ല. അതായത് കുഞ്ഞാറ്റ അങ്ങനെ സ്റ്റോറി ഇട്ടപ്പോഴാണ് ഒരുപാട് പേർക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായവരെല്ലാവരും കുഞ്ഞാറ്റയ്ക്ക് മെസ്സേജ് അയച്ചത്. അല്ലാണ്ട് മിക്കവരും ഈ അനുഭവം ഉണ്ടായിട്ട് മിണ്ടാതിരുന്ന് അതങ്ങ് പോട്ട് പുല്ലെന്ന് പറഞ്ഞ് വിട്ടതാണ്. അതുപോലെ വിട്ടതാണ് ഈ പെൺകുട്ടി. എന്നാൽ ഈ പെൺകുട്ടി കുഞ്ഞാറ്റ ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടപ്പോ പോയി മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് എസ്ഡാ എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ റിപ്ലൈ കൊടുത്തു. അമൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഡിവോഴ്സ് കാര്യം അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് മേ ബി ഇതുകൊണ്ടായിരിക്കും എന്നാണ്, എന്തായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ ചോദിക്കുന്നു. അതായത് അമല് ഈ പെൺകുട്ടിക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഡിവോഴ്സിന്റെ കാര്യം അറിഞ്ഞപ്പോ ഇങ്ങനത്തെ വിഷയമായിരിക്കും എന്നാണ് കുഞ്ഞാറ്റ അടുത്ത് ഈ പെൺകുട്ടി പറയുന്നത്. അതായത് ഈ പെൺകുട്ടി അങ്ങനെ വിചാരിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഒന്നല്ല, ഒരുപാട് പെൺകുട്ടികൾക്ക് ഈ അമൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു പക്ഷേ ഫേക്ക് ആയിരിക്കാം എന്ന് പറയാം. പക്ഷെ ഒരുപാട് പെൺകുട്ടികൾ ചാറ്റ് അടക്കം എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിൽ കിടപ്പുണ്ട്. അവരുടെയൊക്കെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തു വിടാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇവിടെ ഈ പെൺകുട്ടിയുടെ സമ്മതം ഇല്ലാതെയാണ് ആ പെൺകുട്ടിയുടെ വോയിസ് അടക്കം സുജിനെടുത്ത് പുറത്തു വിട്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആ പെൺകുട്ടി കേസ് കൊടുത്തത്. കാരണം അവർക്കിതൊന്നും വന്ന് പബ്ലിക്കിൽ പറയാനോ പബ്ലിക്കിൽ ഒന്ന് റീച്ച് ഉണ്ടാക്കാനോ ഒരു താല്പര്യവുമില്ല. അവരവരുടേതായ കാര്യങ്ങൾ നോക്കി ജീവിച്ചു പോകുന്നവരാണ്. അതിന്റെ ഇടയ്ക്ക് ഇവന്റെ അടുത്തൊക്കെ ചാറ്റ് ചെയ്തപ്പോൾ ഇവനൊക്കെ മുണ്ടോക്കി കാണിക്കുന്ന സ്വഭാവം കാണിച്ച് അത് അവന്റെ ഭാര്യയുടെ അടുത്ത് അത് രണ്ടു വർഷം കഴിഞ്ഞിട്ടായിരിക്കാം മേ ബി പറഞ്ഞത്. അപ്പൊ നിങ്ങളൊരു ചോദ്യം ചോദിക്കും, അപ്പൊ പറയാതെ ഇപ്പൊ പറഞ്ഞ എന്തിനാണെന്ന്. കുഞ്ഞാറ്റ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോ ആ എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ അടുത്ത് അവൻ വന്നിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കഥ ആ പെൺകുട്ടി കുഞ്ഞാറ്റത്ത് പറഞ്ഞതാണ്. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഈ പെൺകുട്ടി ഒരിക്കലും പറഞ്ഞില്ല ഈ ചാറ്റ് എടുത്ത് വിടാനോ അല്ലെങ്കിൽ കുഞ്ഞാറ്റ എടുത്ത് മറ്റുള്ളവർ ഷെയർ ചെയ്യാനോ വീഡിയോ ചെയ്യാനോ ഒന്നും പറഞ്ഞില്ല. തനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് വന്ന് സൂചിപ്പിച്ചു. നാളെ ഇപ്പൊ ഞാനൊരു അപരാധിയാണെന്ന് പറഞ്ഞും കൊണ്ട് ഇപ്പൊ ന്യൂസ് വന്നു, അല്ലെങ്കിൽ ഒരു ആള് വന്നിട്ട് മുന്നോട്ട് വന്ന് പറയണം, ഒരു പെൺകുട്ടി മുന്നോട്ട് വന്ന് പറയണം. അപ്പോൾ വേറെ എന്റെ അടുത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുള്ള പെൺപിള്ളേരെന്ത് ചെയ്യും? ആ പെൺകുട്ടിയുടെ അടുത്തും പോയി പറയും, അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നാളെ വേറെ ഒന്നും വേണ്ട, ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ ഭാര്യ ഇതുപോലെ എന്തെങ്കിലും ഒരു അനുഭവം അവൾക്കുണ്ടായി അവൾ വന്ന് രംഗത്ത് വന്ന് പറയുന്ന സമയത്ത് എൻ്റെ അടുത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുള്ള പെൺപിള്ളേരെല്ലാം അവളടുത്ത് പോയി പറയും. അത്രയും നമ്മൾ ചിന്തിച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എന്തെങ്കിലും ഉണ്ടോ? ഓൺ ടൈമിലിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്തോ അതറിയില്ല. എനിക്ക് കുഞ്ഞിന്റെ കയ്യിൽ ആകണം, അതിനു വേണ്ടി ചോദിച്ചതാണ്. അതായത് നിയമപരമായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കുഞ്ഞാറ്റ ചോദിച്ചത്. എനിക്ക് കുറെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവൻ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടോ? ആരും അറിയില്ല എന്നൊക്കെ. സ്ക്രീൻഷോട്ട് ഒന്നും ഞാൻ എടുത്തു വച്ചില്ല. എന്തിനാ നിങ്ങളുടെ കുടുംബം കലക്കണേ? ആരൊക്കെ മെസ്സേജ് തനിക്ക് അയച്ചുകൊണ്ട് ഫുൾ പ്രോബ്ലം ആണെന്നൊക്കെ പറഞ്ഞു. തനിക്ക് മെസ്സേജ് ഒന്നും അയക്കരുതെന്നും പറഞ്ഞു. അതായത് ഇപ്പോ ഇത് വള്ളി ആയപ്പോഴാണ് ആ പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെ എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ജസ്റ്റ് കുഞ്ഞാറ്റയുടെ അടുത്ത് പറഞ്ഞത്. അതിപ്പോ ആ പെൺകുട്ടിക്ക് വള്ളിയായെന്നേ ഞാൻ പറയത്തുള്ളൂ. സുജിനെതിരെ ഈ പെൺകുട്ടി കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സുജിൻ തന്നെ രംഗത്ത് വന്ന് അത് പറയുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
നമ്മൾ ഇന്നലെ ഒരു വ്ളോഗ് ഇട്ടില്ലേ, ആ വ്ളോഗിനെ ചൊല്ലിയിട്ട് ആ, എൻ്റെ പേരിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. വേറൊന്നുമില്ല, ആ, ഞാൻ ആ ഒരു വീഡിയോ എടുത്തതിന്, അതായത് അവരുടെ പേരും കാര്യങ്ങളും പറഞ്ഞതിന് അവര് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് നാളെ. ആ, നാ- ഇതില് ആ, എന്റെ ഭാഗത്ത് തെറ്റോ കാര്യങ്ങളോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനായിട്ട് ആദ്യത്തെ ഒരു പ്രശ്നത്തിന് പോയിട്ടൊന്നുമില്ല. ഇത് യൂട്യൂബിലേക്ക് എത്തിച്ചത് ആ നമ്മളെ ആ താത്തയാണ്. ആ, അവരാണ് ഈ ഒരു സംഗതി യൂട്യൂബിലേക്ക് ആദ്യമായിട്ട് എത്തിച്ചത്. അതിനപ്പുറത്തേക്ക് എന്റെ ചാനലിലും എനിക്ക് പേഴ്സണലായിട്ടും ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കണ്ടന്റിനെ പറ്റി അല്ലെങ്കിൽ ഇതിനെ പറ്റി ഞാൻ സംസാരിച്ചത്. ഓക്കെ, ആദ്യം അവർക്കെതിരെയാണ് കേസ് എടുക്കേണ്ടത്. എന്താ ഓക്കെ, ഞാൻ അവിടെ ചെന്നിട്ട് ഇപ്പൊ നിങ്ങളോട് പറയാൻ കാരണം യൂട്യൂബിൽ നമ്മൾ ഓൾറെഡി വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തു. അപ്പൊ അതുകൊ- അതുകൊണ്ടാണ് ഇതിപ്പോ തന്നെ ഞാൻ ഒന്ന് പറഞ്ഞു വെക്കാന്ന് വിചാരിച്ചു. ചിലപ്പോൾ നാളെ ഞാൻ ഈ ഒരു ചിലപ്പോൾ വീഡിയോസ് ഒക്കെ ചിലപ്പോൾ റിമൂവ് ആക്കേണ്ടി വന്നേക്കാം.
ഓ വന്നേക്കാം, എന്തായാലും റിമൂവ് ആക്കേണ്ടി വന്നേക്കാമെന്ന് ഇവൻ വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. സി, ഇവിടെ സുജിന്റെ ഭാഗത്ത് ഒരു ശരിയുണ്ട്. ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ ഭാര്യയെ പറ്റിയിട്ട് ഒരു മോശം അലിഗേഷൻ വന്നതുകൊണ്ട് രംഗത്ത് നീ ഇറങ്ങി പ്രതികരിക്കുന്നു.
എന്നുള്ള കാര്യം ഒരു ശരിയാണ്. പക്ഷേ നീ ചെയ്തിട്ടുള്ള വേറൊരു പോക്കത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി, അതും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സ്റ്റണ്ടിന് വേണ്ടിയിട്ടോ റീച്ചിന് വേണ്ടിയിട്ടോ നിൽക്കുന്നതായിട്ടുള്ള ഒരു പെൺകുട്ടിയല്ല. ആ പെൺകുട്ടിയുടെ വോയിസ് അവളുടെ കൺസെന്റ് പോലും ഇല്ലാണ്ട് നീ എടുത്ത് പുറത്ത് വിട്ട്, അറ്റ്ലീസ്റ്റ് നീ ആ വോയിസ് പുറത്ത് വിട്ട സമയത്ത് ജസ്റ്റ് വോയിസ് ചേഞ്ചറിലിട്ടൊരു വോയിസ് എങ്കിലും ചേഞ്ച് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അതുപോലെ അവളുടെ പേരും കാര്യങ്ങളും പറയാണ്ട് നീ വീഡിയോ ചെയ്തിരുന്നെങ്കിലും മേ ബി കുഴപ്പമില്ല. അല്ലാതെ നീ ഇങ്ങനെ പോക്കൃത്തനം കാണിക്കുമ്പോൾ അത് ആ പെൺകുട്ടിയുടെ ഭാവി അടക്കം ബാധിക്കുന്ന ഒരു കേസാണ്. പ്രത്യേകിച്ച് ആ പെൺകുട്ടിക്ക് ഇല്ലാത്ത കാര്യം വന്നിങ്ങനെ പറയേണ്ട കാര്യമില്ല. ഈ അമലെന്ന് പറയുന്നവൻ പറഞ്ഞിട്ടുള്ള പോക്കൃത്തനങ്ങളാണ് ആ പെൺകുട്ടി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ പൊന്നളിയെ, നീ ചെയ്തിട്ടുള്ള ശുദ്ധ അപരാധത്തനമാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ആ പെൺകുട്ടി ഇത്രയും തീർച്ചപ്പെടുത്തി ഇങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് നിനക്ക് അറ്റ്ലീസ്റ്റ് ഈ അമലെന്ന് പറയുന്നവൻ അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് നല്ലപോലെ രീതിയിൽ ഒന്ന് പിടിച്ച് കുടഞ്ഞെങ്കിലും നിനക്ക് ചോദിക്കാം. അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ചെയ്യാണ്ട് നീ വന്നിരുന്നിട്ട് കണകുണ കണകുണ എന്ന് പറയുമ്പോൾ എനിക്കത് യോജിപ്പില്ല. പിന്നെ ഞാൻ ഇവിടെ വേറൊരു കാര്യം ആലോചിക്കുകയാണ്, വേറൊന്നുമല്ല, പണ്ടൊരിക്കൽ നീ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിന്റെ ഭാര്യയുടെ അവിഹിതം എന്ന് പറഞ്ഞുകൊണ്ട് നീ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നീ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു തമ്മിലൊക്കെ ഇട്ടിട്ട് ഓർക്കുന്നുണ്ടായിരിക്കും. നീ കുറെ നാടക സ്റ്റോറിയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു വീട്ടിൽ നിന്ന് ഭാര്യ പിണങ്ങിപ്പോയി എന്നൊക്കെയുള്ള രീതിയിലുള്ള പരിപാടിയൊക്കെ നീ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് നീ കൂടുതൽ കിടന്ന് മെഴുകാൻ നിൽക്കല്ലോ സുജിനെ.
തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ നാളെ സ്റ്റേഷനിൽ പോകുന്നുണ്ട്. എന്തായാലും എന്റെ ഭാഗത്ത് തെറ്റെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഞാൻ അവരുടെ പേര് പറഞ്ഞതും അതുപോലെ തന്നെ അവരുടെ വോയിസ് കേൾപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അങ്ങനെ നമ്മളെ ജയിലിലിട്ടിട്ട് തല്ലിക്കൊല്ലാവുന്ന പ്രശ്നം നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ?
നമ്മളത് പറ്റില്ലല്ലോ, നമ്മളെ ഭാഗത്ത് കയറി ചെയ്തു, അത്രേ ഉള്ളൂ.
നമ്മളത് തെറ്റില്ല. കാരണം എന്റെ എന്റെ ഭാര്യയുടെ പേര് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞ് മറ്റേ അവരാണ് യൂട്യൂബിൽ ആദ്യം എത്തിച്ചത്. അപ്പൊ എന്തായാലും നമ്മൾ എന്തായാലും നാളെ നമ്മൾ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. എന്തായാലും ഞാൻ അവരുടെ പേരിന് പറഞ്ഞില്ല, കാരണം ഓൾറെഡി വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമ്മളിങ്ങനെ ഒരു പ്രശ്നം ആവും. എന്തായാലും ഇന്നിപ്പോ എനിക്ക് ഉച്ചയ്ക്ക് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോ ഇതാ കുറച്ച് തിരക്കിലാണ് കഴിച്ചത്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇങ്ങനെ കടന്നുറങ്ങുന്നത്. അപ്പൊ പെട്ടെന്നൊക്കെ ഓർമ്മ വന്ന് നാളെ ഞാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞല്ലോ എന്ന്. അപ്പൊ എന്തായാലും നാളെ ഞാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇതാ ആ പക്ഷെ ഞങ്ങള് ഞങ്ങള് ആ പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഇന്ന് കൊടുക്കണം വിചാരിച്ചു രാവിലെ.
ഒരുപാട് പേര് പറഞ്ഞു കേസ് ഞങ്ങൾ കേസ് കൊടുക്കാൻ, പക്ഷെ ഞങ്ങൾ കൊടുക്കില്ല, കാരണം അതൊരു സ്ത്രീയല്ലേ. അതുകൊണ്ട് അതെ അതെ.
കാരണം അതായത് ഇന്ന് രാവിലെ കൊടുക്കാം. പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങൾ നോക്കി ഞങ്ങൾ നമ്മുടെ മുണ്ടൊക്കെ നമ്മളൊരു സ്ഥലത്തേക്ക് പോയി വരും. അതായത് ചെറിയൊരു പരിപാടി നമുക്കൊന്ന്. അപ്പൊ അത് നമ്മൾ അവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് പോയതുകൊണ്ട് നമുക്ക് കേസ് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ എന്നിട്ട് നാളെ രാവിലെ കൊടുക്കാനുള്ള പ്ലാനിൽ ഇരിക്കായിരുന്നു. അപ്പൊ അവർ കയറി കേസ് കൊടുത്ത് നമ്മളെ ഞങ്ങൾ വിളിപ്പിച്ചു. ഓക്കെ, എന്തായാലും നമ്മൾ നാളെ പോയി നോക്കി നോക്കാണ് എന്താ ഉണ്ടാവാന്ന് എന്താ സംഗതി ഒന്നും എനിക്കിതിനെ പറ്റി അറിയില്ല. എന്തായാലും ആ സ്റ്റേഷനിൽ എത്തി അറിയാലോ, കേസായി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഇതാവാൻ പറ്റില്ല. എന്ത് വീഡിയോ കാരണം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അവിടെ ഇവിടെ നിർത്തുകയാണ് ഞാൻ. അതുപോലെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കേസ് പിൻവലിക്കില്ല. എന്റെ ഭാഗത്തുള്ള തെറ്റെന്താ അവര് ആ കേസ് ഞാൻ റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കും. കാരണം അതായത് അങ്ങനെ പറഞ്ഞോ പറഞ്ഞാലുള്ളത് അവർ തെളിയിക്കട്ടെ. എനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. യൂട്യൂബിലേക്ക് എത്തിച്ചത് ആ താത്തയാണ്. ആ താത്തന്റെ പേരിൽ ഒരു കേസ് കൊടുക്കും ഞാൻ.
ഓക്കെ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേസുമായി ബന്ധപ്പെട്ടിട്ട്, നാളെ പോകുന്നു മറ്റാണ് മറിച്ചാണെന്ന്. ഇപ്പൊ വീഡിയോ എല്ലാം മുക്കിയിട്ടുണ്ട്, എല്ലാം റിമൂവ് ആക്കിയിട്ടുണ്ട്, I think എല്ലാം പ്രൈവറ്റ് ആക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, അത് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ എന്ന് പറയുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അത് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയട്ടാടാ സുജിനെ, നിന്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട് പറയണം. ഞാൻ പറയട്ടാ, നിന്നെ അല്ലെങ്കിൽ നിന്റെ ഭാര്യയെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഒരുത്തൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി രംഗത്ത് വന്നു. ഏ അത് സത്യമുണ്ടോ? ആ പെൺകുട്ടി പറയുന്നത് സത്യമാണോ എന്ന് അന്വേഷിക്കാൻ നീ ശ്രമിച്ചു. പിന്നെ നിന്റെ കൂടെ നിന്ന ഒരു കൂട്ടുകാരനും കൂടിയാണ് ഈ അമലെന്ന് പറയുന്നവൻ. അവൻ ഇങ്ങനത്തെ ഒരു നാറിയ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ തെളിയിക്കുകയല്ലേ ചെയ്യേണ്ടത്? തെളിയിച്ചിട്ട് അവനെ ആട്ടി ചലവ് കീറല്ലേ നീ ചെയ്യേണ്ടത്? നിന്റെ കൂടെ നിന്ന കൂട്ടുകാരനാണ്. എടാ, കൂടെ നിന്ന കൂട്ടുകാരൻ ഇങ്ങനത്തെ തന്തയില്ലാത്ത വർത്തമാനം പറഞ്ഞ അവനെ വെറുതെ വിടണോ? സത്യം പറഞ്ഞാൽ സുജിനെ നീ കേസ് കൊടുക്കണം. നീ കേസ് കൊടുത്ത് ഇതിന്റെ പിന്നാലെ പോയിട്ട് നിന്റെ ഭാര്യയെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞും കൊണ്ട് നീ ഇതിന്റെ പിന്നാലെ പോയി തെളിയിച്ചിരിക്കണം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിൽ കേസ് കൊടുത്ത് ഈ അമലിനെതിരെ പരാതിയും വന്ന് അവനെ പിടിച്ച് ഇടിച്ച് കൊടഞ്ഞ് സെറ്റായി വന്നാലേ കാര്യങ്ങൾ തെളിയത്തുള്ളൂ. നിന്റെ കൂടെയൊക്കെ നടന്ന കൂട്ടുകാരനല്ലടാ ഇവൻ, ഡ്രീം റൈഡർ. നിങ്ങൾ എല്ലാവരും ഒക്കെ ഒരു കമ്പനി ആയിരുന്നില്ലേ? അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ, ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ടോന്ന് ഒന്ന് ഇറങ്ങി അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇവന്റെ ഒരു രീതി ഞാൻ പറഞ്ഞുതരാം ഈ അമലിന്റെ. അതായത് ഇവൻ ഒരുപക്ഷെ പെൺകുട്ടിയെടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തിനായിരിക്കും പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ മാസാണ്, ഇത്രയും വലിയ കിടിലുമാണ്, എൻ്റെ കൈവെള്ളയിലാണ് എല്ലാവരും ഇരിക്കുന്നത്, എനിക്കിങ്ങനത്തെ അവീത കഥകളെല്ലാം അറിയാം, മറ്റവളടുത്ത് ഞാൻ കടന്നതാണ്, മറ്റവളടുത്ത് ഞാൻ കടന്നതാണ്, ഇവളടുത്ത് ഞാൻ കടന്ന്, മറ്റവളടുത്ത് മറ്റവൻ കടന്ന് എന്നൊക്കെയുള്ള രീതിയിൽ മാസ് പറഞ്ഞ് ഞാൻ എന്തോ വലിയ സകലകലാ വല്ലവൻ, ഞാൻ കളിവീരനാണെന്ന് ഈ പെൺകുട്ടിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു നാടകമായിട്ടാണ് എനിക്ക് ഈ ഇവനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഇവൻ പറഞ്ഞതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തെളിയിക്കേണ്ടത് പോലീസുകാരാണ്. ഏത് ഈ അമല് പറഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കുന്ന പോലീസുകാരനാണ്. പക്ഷെ കേസ് കൊടുത്ത് മുന്നോട്ട് പോകേണ്ടത് സുജിനാണ്. നിനക്ക് പറ്റുവാണെങ്കിൽ നീ അത് ചെയ്, അല്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല സുജിനെ. നിന്റെ ഭാര്യയെ പറ്റിയിട്ടാണ് ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുള്ളത്, അത് നീ മറക്കണ്ട.
ഇതിൽ ചെറിയ കാര്യം, ഇന്നലത്തെ വീഡിയോസിൽ കുറച്ച് കമന്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ സുജിനെ അമല് നിന്റെ ഭാര്യയെ പറ്റിയാ പറഞ്ഞ, പിന്നെ നീ എന്തിനാ അവനോട് സൗമ്യമായി സംസാരിക്കുന്നത്? തെളിവുണ്ടോ? ഞങ്ങൾ ചോദിക്കണം, തെളിവുണ്ടോ? ഓൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന്? ഇപ്പൊ അൻഷാദ് വീഡിയോ എടുക്കണോ? അൻഷാദ് പൊന്നൂസിനെ പറ്റി അങ്ങനെ പറഞ്ഞു എന്ന് റിഷാദിന്റെ അടുത്ത് പറയണേ. എന്നിട്ട് റിഷാദ് അതിന്റെ അടുത്ത് പറയണേ, ആ സുജനെ മറ്റേ പൊന്നൂസിനെ പറ്റിയിട്ട് അൻഷാദ് അങ്ങനെ പറഞ്ഞു എന്ന്. ഞാൻ അൻഷാദിനോട് ചോദിക്കാനേ, അൻഷാദ് ഈ അങ്ങനെ പറഞ്ഞു എന്ന്. അപ്പൊ അൻഷാദ് പറയാണ്, സുജി ഞാനങ്ങനെ പറയുമെന്ന്. എനിക്കൊന്നും തല്ലാൻ പറ്റുമോ? നിങ്ങൾ പറയും. ഇപ്പൊ ഇപ്പൊ ചിലർ പറഞ്ഞു അമല് കഞ്ചാവാണ്, മറ്റേ ഓരോന്ന് കാലും വെള്ളം കുടിച്ച് നടക്കുന്ന ചെക്കനാണെന്നൊക്കെ. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എന്തിനാ അറിയേണ്ട ആവശ്യം? പിന്നെ ചിലർ പറഞ്ഞു ഓനെ വെളുപ്പിക്കണമെന്ന്. എനിക്കെന്നെ ഓനെ വെളുപ്പിക്കേണ്ട ആവശ്യം? ഓൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് തെളിഞ്ഞ ഓൻ ആദ്യം അടിക്കാൻ ഞാനാണ്. അതിന്റെ അപ്പുറത്തേക്ക് പറഞ്ഞില്ല. അതാണ് ഞാൻ യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത്. ഓൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തെളിഞ്ഞാൽ ഓൻ ആദ്യം അടിക്കാൻ ഞാനാ. അതിന്റെ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ അത് നമുക്ക് തെളിവ് വേണ്ടേ? ഇപ്പൊ അവൻ ഭയങ്കരമായിട്ട് നിന്ന് പറയണോ പറഞ്ഞിട്ടില്ല എന്ന് പറയണത്, ഇപ്പുറത്തെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുട്ടി പറയണോ എന്ത് മറ്റേ എന്റെ അടുത്ത് പറഞ്ഞോന്ന്. ആ കുട്ടിയുടെ ഭാഗത്ത് ഞാൻ നേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവ് വേണ്ടേ? ഒരു ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ്, ടെലിഗ്രാം ഇതിലൊന്നും ചാറ്റ് ചെയ്തതിനുള്ള ഒരു തെളിവും ഇല്ല, ഒന്നുമില്ല. ആകെ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞു എന്ന് മാത്രം ഉള്ള ഒരാളെ പേരിൽ എങ്ങനെ ഞാൻ ഓനോട് വിളിച്ച് ചൂടാവും, എങ്ങനെ വിളിച്ച് തെറി പറയും? പിന്നെ എനിക്ക് പൊന്നൂസിന് നല്ല വിശ്വാസം ഗൈസ്, അതിനപ്പുറത്തേക്ക് വേറൊന്നും എനിക്കിതിൽ വേണ്ട. പക്ഷെ അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തെളിയിക്കണം എന്നുള്ളത് മാത്രം ഞാൻ ഇതാക്കിയത്. പിന്നെ യൂട്യൂബിലേക്ക് ഒരിക്കലും ഒരു കണ്ടന്റ് ആക്കി കൊണ്ടുവരാൻ ഞാൻ ഇതിനെ പറ്റി ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഒരിക്കലും ഇതിനെപ്പറ്റി ആഗ്രഹിച്ചിട്ടില്ല യൂട്യൂബിലേക്ക് കണ്ടന്റ് ആക്കി കൊണ്ടുവരാൻ. യൂട്യൂബിലേക്ക് ഇത് ആദ്യം കൊണ്ടുവന്നത് മറ്റേ നമ്മുടെ താത്തയാണ്. താത്താക്ക് അതിന്റെ ആവശ്യമില്ല. താത്തയാണ് ആദ്യം ഇത് യൂട്യൂബ് കണ്ടന്റ് ആക്കിയിട്ട് മറ്റേ കൊണ്ടുവന്നത്, എന്ത് ഇതിലേക്കായിട്ട്. അപ്പൊ അതിന്റെ ആവശ്യം അവർക്ക് ശരിക്കും പോലെ ഇല്ല. ഒരു വണ്ടി സൈഡാക്കട്ടെ. ഓക്കെ. ആ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക്, അതായത് യൂട്യൂബിലേക്ക് ഈ ഒരു സംഗതി കൊണ്ടുവരേണ്ട ഒരു ആവശ്യം അവർക്കില്ല. അവരാണത് യൂട്യൂബിലേക്ക് എത്തിച്ചത്. അതായത് ഈ കുട്ടി, പിന്നെ ഇതിൽ വേറെ കാര്യം ഞാൻ എടുത്ത് പറയാട്ടോ, എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നത് കുഞ്ഞാറ്റല്ല. അത് ഞാൻ പറയുന്നത് വിചാരിച്ചു, അത് ഇന്നലത്തെ വീഡിയോ ഞാൻ അറിയാതെ പറഞ്ഞാണ്. അമലാണ് എനിക്ക് ഇന്നലെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നത്. ഞാൻ കാണിച്ചു തരാം. അമൽ എനിക്ക് അയച്ചു അയച്ചത് സ്ക്രീൻഷോട്ട് ഒന്ന് കാണിക്കാൻ. ഓക്കെ, ഇത് അമലിന്റെ ചാറ്റാണ്. അമൽ എനിക്ക് ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്.
നിന്റെ കൂടെ നിൽക്കുന്നില്ല അമ്മല്ലേ, അവനെ നിനക്ക് അറിയാത്തോണ്ടാ. പിന്നെ ഞാനൊരു കേസ് പറയാം, ഈ ഒരു പെൺകുട്ടി മാത്രമല്ല, ഈ ഒരു പെൺകുട്ടിയുടെ വോയിസ് മാത്രമല്ല നീ ഇപ്പൊ കേട്ടതും നീ കേൾപ്പിച്ചത്. പക്ഷേ ഇത് മാത്രമല്ലടാ, ഒരുപാട് പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ എന്തോ ചുമ്മാ അടങ്ങണ ഇവനെതിരെ വന്നിട്ട് ഇല്ലാത്ത അലിഗേഷൻ പറയാൻ എന്തിന്? അവർക്കൊന്നും ഉളുപ്പില്ലേ? ഇവിടെ ഒരുപാട് പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. സോ നീ ചിന്തിച്ച് മനസ്സിലാക്കി പെരുമാറ്. ഇനി കൂടെ നിർത്തുന്നവന്മാരും കൂടെ നിൽക്കുന്നവന്മാരെയും പറ്റിയിട്ട് ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. ഉം വീട്ടിന്റെ പടിവാതിക്കൽ കയറ്റാൻ പാടില്ലാത്തവന്മാരെ കയറ്റാതിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ. മല്ലു ഫാമിലി സുജിൻ, നിന്റെ അടുത്ത് എനിക്ക് ദേഷ്യമുണ്ടെന്ന് ചിലപ്പോൾ നിനക്ക് തോന്നും. എനിക്കൊരു ദേഷ്യമില്ല, ഞാൻ ഇതെല്ലാം കണ്ടന്റായിട്ടേ എടുക്കുന്നുള്ളൂ. പക്ഷെ നീ മനസ്സിലാക്കുക കേട്ടാ. ഇന്നലെ നാളെ ചിലപ്പോൾ നീ പലതും തിരിച്ചറിയുമ്പോൾ നീ മനസ്സിലാക്കും. ഈ അമലെന്ന് പറയുന്ന വെറും നാറിയായിരുന്നെന്ന് നീ മനസ്സിലാക്കുന്ന കാലം നീ മനസ്സിലാക്കട്ടെ എന്നേ പറയുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ അവനെ വിശ്വസിച്ച് ഓ തെളിവ് തെളിവെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ, ഇരുന്നോ. ഒരുപാട് പെൺകുട്ടികളുടെ അടുത്ത് ഇവൻ മോശം ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഒരുപാട് പെൺകുട്ടികളുടെ ചാറ്റ് എൻ്റെ കിടപ്പുണ്ട്. ഞാൻ പുറത്തു വിടില്ല. വിടാത്തതിന്റെ കാര്യം അവരുടെ കൺസെന്റ് വേണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, മനസ്സിലാക്കുന്ന കാലത്ത് മനസ്സിലാക്കണേ സുജിനെ. പുതിയൊരു വീഡിയോ ഇടണം.